നമസ്കാരം. എൻ്റെ കഥ ഈ ഡയറിത്താളിനുള്ളിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി അറിയില്ല. വാടിക്കരിഞ്ഞെങ്കിലും ഇപ്പോഴും ഞാൻ ഈ ഡയറിത്താളിനുള്ളിൽ ഒട്ടിച്ചു വെച്ച അവളുടെ ഫോട്ടോയിൽ ചേർന്ന് അങ്ങനെ ഇരിക്കുക. ഇവിടുത്തെ അമ്മ എന്നും വരും, എന്നെ നോക്കും, തലോടും. അപ്പോഴൊക്കെ അമ്മയുടെ കണ്ണുകൾ നിറയും, ചുണ്ടുകൾ വിതുമ്പും, ഹൃദയം വാത്സല്യത്താൽ നിറയും. അമ്മയുടെ മകളാണ് എന്നെ അമ്മയ്ക്ക് നൽകിയത് അവളുടെ സ്നേഹത്തിനൊപ്പം. എൻ്റെ ജനനവും ഈ വീട്ടിൽ തന്നെയായിരുന്നു. എൻ്റെ അമ്മയെ പരിചരിച്ചതും ശുശ്രൂഷിച്ചതും ഒക്കെ അവളാണ്. തൻ്റെ ചക്രക്കസേരയിൽ ഇരുന്നു കൊണ്ട് മുന്നിലെത്തുന്നവർക്കായി ഒരു പുഞ്ചിരി എന്നും കാത്തുവച്ചിരുന്നവൾ. എന്നും രാവിലെയും വൈകിട്ടും ചക്രക്കസേരയിൽ മെല്ലെ എൻ്റെ അമ്മയുടെ അരികിൽ വരും. അമ്മയോട് കൊച്ചു കൊച്ചു കഥകൾ പറയും. അമ്മയെ ഉപദ്രവിക്കാൻ വരുന്നവരെ ഓടിച്ചു വിടും. ഞാൻ കുഞ്ഞായി അമ്മയുടെ അടുത്തുള്ളപ്പോൾ എൻ്റെ അമ്മ തന്നെ പറഞ്ഞു തന്നതാണ് കേട്ടോ അവളെ പറ്റിയുള്ള ഈ കാര്യങ്ങളൊക്കെ. ഞാൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷം കൂടിയത്രേ. എൻ്റെ അമ്മയ്ക്കുള്ള പരിചരണവും ശ്രദ്ധയും അധികമായി. ഞാൻ കുഞ്ഞായിരിക്കുമ്പോഴും എന്നും അവൾ ചക്രക്കസേരയിൽ എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നെ തൊടും, വേദനിപ്പിക്കാതെ മെല്ലെ എൻ്റെ കവിളിൽ ചുംബിക്കും. എനിക്കും അവളെ ഒത്തിരി ഇഷ്ടമായി. പക്ഷേ ഒരു ദിവസം അവളെ കാണാതെയായി. രാവിലെയും വൈകുന്നേരവും ഞാനും അമ്മയും അവളെ കാത്തിരുന്നു. അവൾ എത്തിയില്ല. അവളുടെ ചക്രക്കസേരയുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് ഓരോ നിമിഷവും ഞാൻ ശ്രദ്ധിച്ചു. ഇല്ല, ഒരനക്കവുമില്ല. ആ വീട്ടിലേക്ക് ആരൊക്കെയോ വരുന്നതും പോകുന്നതും ഈ മുറ്റത്തിൻ്റെ ഓരത്തിരുന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. പതുക്കെ ഞങ്ങൾക്ക് മനസ്സിലായി അവൾക്ക് സുഖമില്ല. അതാണ് ഞങ്ങളെ കാണാൻ അവൾ എത്താത്തത്. സുഖമില്ലാതെ കിടക്കുന്ന അവളെ കാണാൻ വേണ്ടിയാണ് പലരും വരുന്നത്. ഈ ദിവസങ്ങൾ കൊണ്ട് ഞാൻ വലുതായി. കാറ്റിൽ വിടർന്ന് നൃത്തം ചെയ്യുന്ന എന്നെ കാണാൻ അവൾ എത്തിയെങ്കിലെന്ന് വല്ലാതെ ആശിച്ചുപോയി. നൃത്തം ചെയ്തും സന്തോഷിച്ചുമിരുന്ന എന്നോട് എൻ്റെ അമ്മ പറഞ്ഞു, ഏതു നിമിഷവും അവസാനിക്കുന്ന ഒരു ജീവിതമാണ് നമ്മുടേത്. ചിലപ്പോൾ ആരുടെയെങ്കിലും മുടിച്ചുരുളിൽ ഭംഗി കൂട്ടാൻ, മറ്റു ചിലപ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് ആശംസകൾ നേരാൻ, ഇനിയും ചിലപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ അവസാന യാത്രയിൽ കണ്ണീരോടെ നൽകുന്ന യാത്രാമൊഴിയാകാൻ. അങ്ങനെ അങ്ങനെ ഏതവസ്ഥയിലേക്ക് പോയാലും സന്തോഷമായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ എൻ്റെ നെറുകയിൽ ചുംബിച്ചു. അമ്മ പറഞ്ഞതൊക്കെ ഞാൻ ശ്രദ്ധയോടെ കേട്ടു. അനുസരിക്കുമെന്ന് അമ്മയ്ക്ക് വാക്ക് നൽകി. അല്ലെങ്കിലും സങ്കടമെന്തിന്? 2 ദിവസം കഴിഞ്ഞാൽ ഇതളുകൾ കൊഴിഞ്ഞ് മണ്ണിലലിയാനുള്ളതല്ലേ ഞങ്ങൾ പൂക്കളുടെ ജന്മം. പെട്ടെന്ന് ചക്രക്കസേരയുടെ ശബ്ദം ഒന്ന് കേട്ടുവോ? ഞാൻ തലയുയർത്തി നോക്കിയപ്പോൾ തൻ്റെ ചിറകുകളായ ചക്രക്കസേരയിൽ അതാ അവൾ വല്ലാതെ ക്ഷീണിച്ച് തളർന്നിരിക്കുന്നു. സാധാരണ എന്നും സ്വയം വീൽചെയർ ഉരുട്ടിയാണ് അവൾ വരുന്നത്. തീരെ വയ്യാത്ത കൊണ്ടാകും ഇന്ന് അവളുടെ അമ്മയാണ് കൊണ്ടുവരുന്നത്. വേദന കൊണ്ടാണോ എന്നും മുഖത്ത് കാണാറുള്ള പുഞ്ചിരി ഇല്ലാത്തതുപോലെ. എൻ്റെ അടുത്ത് ചക്രക്കസേര വന്ന് നിന്നു. കൈനീട്ടി അവൾ എന്നെ തൊട്ടു. എന്തൊരു സന്തോഷമായെന്നോ അവൾക്കും എനിക്കും. വേദനയിലും അവൾ എന്നെ നോക്കി പുഞ്ചിരിച്ചു. എന്നെ കണ്ട സന്തോഷത്തിലാണോ അവളുടെ മുഖം ചുവന്നു തുടുത്തു, എന്നെ പോലെ. മോളെ, അധിക സമയം ഇവിടെ ഇരിക്കേണ്ട, തണുത്ത കാറ്റുണ്ട്. അമ്മയുടെ വാക്കുകൾ കേട്ട് അവൾ ഒന്നുകൂടി എന്നെ നോക്കി. മൃദുവായി തലോടിക്കൊണ്ട് അമ്മയോടായി പറഞ്ഞു, പോകാം അമ്മേ. ഞാൻ നട്ടു നനച്ച ഈ റോസ് ചെടിയിൽ വിരിഞ്ഞ ആദ്യത്തെ പൂവ് എനിക്ക് കാണാൻ പറ്റിയില്ലോ. ഈ പൂവ് അമ്മയ്ക്കുള്ളതാണ്. ഞാൻ പോയാലും എന്നെ കാണാൻ. ഞാനിത് ഇറുത്ത് അമ്മയ്ക്ക് തരട്ടെ? നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? വരൂ, അകത്ത് പോയി കിടക്കാം. തൻ്റെ സങ്കടം പുറത്ത് കാണിക്കാതെ അമ്മ അവളോട് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോയി. പിറ്റേന്ന് അവൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അവളുടെ അമ്മയുടെ തേങ്ങലുകൾ കാതിൽ മുഴങ്ങുന്നു. അവളെ കാണാൻ, യാത്ര പറയാൻ പ്രിയപ്പെട്ട ഒരുപാട് പേരെത്തി. അവസാനമായി അവളെ ഒന്ന് കാണണം എന്നുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ? മണ്ണിൽ വേരുറച്ചു നിൽക്കുന്ന അമ്മയ്ക്കും വിരിഞ്ഞു നിൽക്കുന്ന എനിക്കും അത് പറ്റില്ലല്ലോ. എങ്കിലും മനസ്സുകൊണ്ട് അവൾക്ക് ഞങ്ങൾ യാത്രാമൊഴിയേകി. വൈകുന്നേരം കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അവളുടെ അമ്മ എൻ്റെ അരികിൽ വന്നു. എന്നെ നോക്കി നിന്ന ശേഷം മെല്ലെ എൻ്റെ അമ്മയുടെ മടിയിൽ നിന്നും എന്നെ അടർത്തിയെടുത്തു. എൻ്റെ കുഞ്ഞ്, അവളാണിത് എനിക്ക് കാണാൻ, എൻ്റെ കുഞ്ഞ്. ഒരു പൊട്ടിക്കരച്ചിലോടെ എന്നെയും കൊണ്ട് അവളുടെ അമ്മ അകത്തേക്ക് പോയി. അമ്മയുടെ ഡയറിത്താളിൽ അവളുടെ ഫോട്ടോയിലേക്ക് എന്നെ ചേർത്ത് വെച്ചു. എനിക്ക് സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നു. അവളുടെ ഒപ്പമാണല്ലോ എന്ന സന്തോഷവും ഇനി എൻ്റെ അമ്മയെ കാണാൻ ആവില്ലല്ലോ എന്ന സങ്കടവും. അവളുടെ അമ്മ എന്നും എന്നെ വന്ന് നോക്കും, അവളോടെന്ന പോലെ പുഞ്ചിരിക്കും, ഓമനിക്കും. അപ്പോഴൊക്കെ അമ്മയുടെ കണ്ണുകൾ നിറയും, എൻ്റെയും.